Hello guys, welcome back to our channel olavum thalavum. അപ്പോൾ നമ്മളിന്ന് വണ്ടി പൂജിക്കാനായിട്ട് അമ്പലത്തേക്കൊക്കെ പോകുന്നതിൻ്റെ തിരക്കാണ് കേട്ടോ ഗൈസ്. അപ്പോൾ രാവിലത്തെ പരിപാടികളാണ് ഇതൊക്കെ. അപ്പോൾ ഇനി വണ്ടി കഴുകാൻ പോയാലോ? Come on guys.
ഇങ്ങോട്ടാണ് തേക്ക. പിച്ചാച്ചി കഴുകുന്നുണ്ടോ?
ഓ സൂപ്പർ.
എന്താ പിച്ചാച്ചിന്റെ സ്വർണ്ണ കട്ടിയാണത്.
കുട്ടി കുട്ടറ വണ്ടിയൊക്കെ നീറ്റാക്കുക അല്ലേ? Good boy.
ഇനി അടുത്ത ലീവിനാണ് പറ, ഞായറാഴ്ച ഉള്ളു ടിപ്പർ റെഡിയാക്കുക.
അതെ, ഹേയ്.
അടുത്ത ലീവിനൊക്കെ.
ആ, നമ്മുടെ കുട്ടിക്ക് ഇന്ന് ലീവല്ലേടാ?
അങ്ങനല്ല, ഞങ്ങള് കടക്ക് പോണില്ലപ്പോ.
ഓ ശരിയാ.
എന്താണ് കുഞ്ഞമ്മ ഇങ്ങനെ
ആ ശരി ശരി ശരി, ഓക്കെ ഓക്കെ.
ഇങ്ങോട്ടൊന്നായില്ലല്ലേ കുഞ്ഞാ? കടയ്ക്ക് പോണ തിരക്കില്ല എന്റെ കുട്ടിയെ. ഞായറാഴ്ച ലീവിൽ പോയി കുട്ടിക്ക്.
ശരി, നമുക്ക് ഇനി കടയിൽ പോയിട്ട് പൂജ ചെയ്യണ്ടേ?
ആ പിന്നെ
എന്താ
കുഞ്ഞാപ്പ പൂജയ്ക്കാടാ
ചന്ദനത്തിരിയൊക്കെ കുഞ്ഞാപ്പ കൊളുത്തിക്കോളും.
ഇവിടുത്തെ കടയിൽ പോയിട്ട് പൂജിക്കുക. കുഞ്ഞാപ്പ ചന്ദനത്തിന് വെക്കുമോ? അച്ഛേ അല്ല, ആദ്യം അമ്പലത്തേക്ക്, പിന്നെ നമുക്ക് മമ്മമ്മ കഴിച്ചിട്ട് മതി മതി. നീ കേട്ടത് ശരിയാ, കാടിറക്കി വന്ന് കൊമ്പനെ കടിച്ചത് ശരിയാ, നീ കേട്ടത് ശരിയാ, കാലമ്മത്തേക്ക് ശരിയാ, കേട്ടത് ശരിയാ. ആ പിന്നെ മറ്റേ ഉപ്പിൻ്റെ ഈ പാട്ട് പാട്. എന്നാ എന്ത് പാട്? എൻ്റെ എന്ത് എന്താ പറയാ, പച്ചപ്പുൽച്ചാടി അത് പാടിയല്ലോ കുക്കുന്നല്ലേ? ഏ
ഡെബഡ് ബാല, ഡെബഡ് ബാലന്നെ, ഡെബഡ് ബാല.
ഉം.
ഓ ടിപ്പറിപ്പം അങ്ങനെ.
ആണേ, ഇപ്പറിപ്പോ തിളക്കം നോയിക്കോയി. കുഞ്ഞാപ്പേ
ഓ ഇങ്ങനെയായിരുന്നു വാങ്ങിക്കുമ്പോ അല്ലേ കുഞ്ഞാപ്പേ?
ഞാൻ ഒഴിച്ചരായിരിക്കും. ആ താഴെ ഒഴിക്കുക, എനിക്ക് ഒഴിച്ചരാന്ന് ഫുള്ള്. ഞാൻ മാറ്.
ഗൈസ്, അച്ഛയും കുട്ടിയും അങ്ങനെ വണ്ടിയൊക്കെ കഴുകി സെറ്റായിട്ടുണ്ട് കേട്ടോ.
ടിപ്പറ
കുക്കുവിൻ്റെ ടിപ്പർ കാണാൻ നല്ല ഭംഗിയുണ്ട്. Clean and neat and clean ആക്കിയിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അച്ഛയും കുട്ടിയും കൂടെ കാണാൻ നല്ല രസമുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിന്ന് അമ്പലത്തിലേക്ക് പോകണം, നമുക്ക് കടയിലേക്ക് പോകണം, കുറേ കുറേ പരിപാടികളുണ്ട്.
അതിന്നും വന്ന് വെള്ളം പിടിക്കുന്ന നോക്കിയൊക്കെ പ്രകൃതിക്കറിയാം.
വണ്ടി പൂജിക്കാൻ കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഞങ്ങളെല്ലാവരും ദേ കുളിച്ച് റെഡിയായി ഇറങ്ങാൻ നിൽക്കണം ഗൈസ്. ടൻ ഞാനുണ്ട് ഗൈസ്, ഞങ്ങളുടെ ഡ്രസ് കോഡ് പൊളിയല്ലേ? അപ്പോൾ എല്ലാവരും നമ്മളെ കട്ടയ്ക്ക് തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് തലയണക്കാട് ശിവക്ഷേത്രത്തിലേക്കാണ് വണ്ടി പൂജിക്കാനായിട്ട് പോകുന്നത് ഗൈസ്. അപ്പോൾ അങ്ങനെ പോകുന്നതിന് മുന്നേ ഒരു സെൽഫി എടുക്കലായിരുന്നു. അതിന് കുക്കുവിൻ്റെ വക ഒരു ഉമ്മയൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അയ്യോ, അങ്ങനെ അടിപൊളി നല്ലൊരു ദിവസമായിരുന്നു. അങ്ങനെ ഗൈസ് ഞങ്ങൾ പോവാണ് അമ്പലത്തിലേക്ക്. കമോൺ, ഞങ്ങളുടെ കൂടെ പോന്നോളൂ കേട്ടോ. ടടടൻ ടടടൻ. അങ്ങനെ വണ്ടിയൊക്കെ എടുത്തിട്ട് ദേ ഞങ്ങൾ കയറാൻ പോവാണ്. യെസ്, അങ്ങനെ എങ്ങനെയുണ്ട് ഞങ്ങളുടെ CT 100? പൊളിയല്ലേ ഗൈസ്? ഞങ്ങളുടെ ബുള്ളറ്റാണത്, ഞങ്ങളുടെ CT. അങ്ങനെ ദാ ഞങ്ങൾക്ക് മാലയൊക്കെ അവിടെ ഇങ്ങനെ റെഡി ആയിരുന്നു. അമ്മ വന്നിട്ട് ഓൾറെഡി ബുക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എത്തുമ്പോഴത്തേക്ക് തന്നെ കറക്റ്റ് വണ്ടി വെക്കാനൊരു സ്പേസും കിട്ടി. അങ്ങനെ മാലയൊക്കെ സെറ്റ് ചെയ്യാണ്. ചെക്കൻ പിന്നെ ഇറങ്ങുന്നില്ല കേട്ടോ, അവിടുന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നില്ല. അവിടെ വണ്ടികളൊക്കെ ബൈക്കുകളൊക്കെ അവിടെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് പേരൊക്കെ കഴിഞ്ഞ് പോവുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ എന്താ മാലയൊക്കെ കെട്ടിക്കൊടുത്ത് സുന്ദര കുട്ടപ്പനാക്കി ഞങ്ങളുടെ CT 100-നെ ഗൈസ്. അപ്പോൾ എല്ലാവരും ഇന്ന് ഇതൊക്കെ തന്നെയാവില്ലേ, രാവിലെ എണീറ്റിട്ട് അമ്പലത്തേക്ക് പോയി വണ്ടിയൊക്കെ പൂജിച്ച് ബുക്ക് വെച്ച കുട്ടികളൊക്കെ ബുക്കൊക്കെ എടുത്ത് പഠിച്ച് അല്ലേ. അപ്പോൾ വീണ്ടും ഇനിയൊരു എന്താ പറയുക, സ്കൂൾ ലൈഫിലേക്ക് 2 ദിവസത്തെ ലീവിന് ശേഷം സ്കൂളിലേക്ക് ബാക്ക് ടു സ്കൂൾ. ഓക്കെ, അപ്പോൾ അതിൻ്റെയൊക്കെ പരിപാടിയിലായിരിക്കും എല്ലാവരും. അങ്ങനെ ഇതാണ് നമ്മുടെ ശിവക്ഷേത്രത്തിലത്തെ തിരുമേനി കേട്ടോ. അപ്പോൾ ഓരോ വണ്ടികളും വന്നിട്ട് പൂജിക്കുന്നുണ്ട്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ലൊരു ക്ലൈമറ്റും കൂടിയായിരുന്നു കേട്ടോ. അങ്ങനെ ദാ പൂജ വണ്ടിക്ക് ചന്ദനൊക്കെ ഇട്ടുകൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ട് എല്ലാ വണ്ടികളും ഇങ്ങനെ നിരത്തിയിട്ടിട്ട് പൂമാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചന്ദനക്കുറിയൊക്കെ തൊട്ട് നല്ലൊരു രസമുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, എനിക്കറിയില്ല എങ്ങനെയാ പറയേണ്ടത്, നല്ല രസമുണ്ട്. അങ്ങനെ ഇതാ വണ്ടി പൂജയൊക്കെ കഴിഞ്ഞ് എല്ലാവരും വണ്ടി എടുക്കണേ. അങ്ങനെ കുക്കൂസ് ദാ ദക്ഷിണയൊക്കെ കൊണ്ടുപോയി വെച്ച് വണ്ടിയിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ അമ്മയുടെ വണ്ടി ഞങ്ങളുടെ ഫാസിനോ റെഡി ആയിട്ടുണ്ട്. അമ്മ ദാ വണ്ടി എടുക്കാൻ പോവാണ്. യെസ്, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷം കൂടെ ആശംസിക്കുന്നു അല്ലേ. നമ്മുടെ പൂജാ എന്താ വണ്ടിയോടും ആയുധങ്ങളും ബുക്കും എല്ലാം നമ്മൾ പൂജിച്ച് എടുത്ത് നല്ലൊരു ഇയറും കൂടി ആശംസിക്കുന്നു എല്ലാവർക്കും. ഓക്കെ, അങ്ങനെ കുക്കൂസും അച്ഛയും എന്താ വണ്ടി സ്റ്റാർട്ട് ചെയ്യാണ് ഗൈസ്. അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് അമ്മ അവിടെ വണ്ടി നിർത്തി. അപ്പൂൻ്റെയും ചാച്ചുവിൻ്റെയൊക്കെ ബുക്ക് നമ്മൾ അമ്പലത്തിൽ തന്നെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ബുക്ക് എടുക്കാനും കൂടി വേണ്ടിയിട്ട് അവരത് അവിടെ വെയിറ്റിങ്ങിലാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ കൊണ്ടുപോയി വണ്ടി നിർത്തി ഗൈസ്. നമ്മളങ്ങനെ വണ്ടി നിർത്തുമ്പോഴാണ് അവിടെ കുറേ ബോബോ ഉണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ ബോബോനെയൊക്കെ സൈഡാക്കി ഓടിച്ച് ഇതാണ്ടില്ലേ, ഇതാണ് നമ്മുടെ അമ്പലക്കുളം കേട്ടോ.
ശിവക്ഷേത്രത്തിന് നേരെ മുന്നിലുള്ള കുളം എല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമ്മുടെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ടാവും ഇതൊക്കെ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ തൊഴുകാൻ പോവാണ്. അപ്പോഴാണ് ഗൈസ് കുക്കൂനും അച്ചയ്ക്കൊക്കെ ടീഷർട്ട് അഴിക്കണമല്ലോ. ഓക്കെ, അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇതാ തൊഴുത് ഇറങ്ങി ഗൈസ്. യെസ്, അങ്ങനെ കുക്കൂനും ഞാൻ തൊട്ട് കൊടുത്തു. കുക്കു എനിക്ക് തൊട്ട് തരുന്നു കേട്ടോ ഗൈസ്. ആ കുറി തൊടൽ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. അങ്ങനെ ഇതാ ഞങ്ങൾ എല്ലായിടത്തും തൊഴുത് ഇറങ്ങാണ് ഗൈസ്. അങ്ങനെ ഇറങ്ങി ഇതേ ഞങ്ങൾ നടക്കുകയാണ്. എങ്ങനെയുണ്ട് ഗൈസ് അതിൻ്റെ പീകോക്ക് ഡ്രസ്? ഭംഗിയില്ലേ? ഇഷ്ടമായോ? അങ്ങനെ ഞാനും കുക്കൂസിനെ നടക്കുകയാണ്. അപ്പോഴാണ് കുക്കൂസ് ഭയങ്കര വാശി പിടിക്കലാണ് കേട്ടോ. അവൻ്റെ വിചാരം ഇത് പൂരം സംതിങ് എന്തോ ആണ്, എനിക്ക് വണ്ടികൾ വേണം, എനിക്ക് വണ്ടികൾ വേണം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് മിഠായി വേണമെന്നൊക്കെ. അങ്ങനെ ഭയങ്കര ഇങ്ങനെ വാശിയൊക്കെ പിടിച്ചിങ്ങനെ വരികയാണ്. നമ്മുടെ അമ്പലം കാണാൻ തന്നെ പ്രത്യേകം നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ? ഫുൾ പച്ചപ്പും ആലും കുളവും നല്ലൊരു വൈബാണ് കേട്ടോ. മോർണിംഗ് നല്ലൊരു ക്ലൈമറ്റൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾക്ക് വിശക്കാനൊക്കെ തുടങ്ങി കേട്ടോ ഗൈസ്. ഞങ്ങൾ രാവിലെ ഒന്നും കഴിക്കാതെ നമ്മളിതൊക്കെ കഴിഞ്ഞിട്ടല്ലേ പോകുന്നത്. ഓക്കെ, അങ്ങനെ നമ്മളിതാ അമ്പലത്തിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫ്രണ്ട് ക്യാമറയൊക്കെ ഓണാക്കി വീണ്ടും ഞങ്ങൾ സെൽഫിയൊക്കെ പാസ്സാക്കി ദേ ഞങ്ങൾ വരികയാണ് ഗൈസ്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ ആൽ അമ്പലത്തിൽ ഫ്രണ്ടിലുള്ള ആല് ബാക്കിൽ നിന്ന് ഇങ്ങനെ കാണുമ്പോൾ നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. അപ്പോൾ ഞങ്ങളതും കൂടി ഒരു ഫോട്ടോ എടുത്തു. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കടയിലേക്ക് വന്നു ഗൈസ്. ഓക്കെ, കടയൊക്കെ ഞങ്ങൾ അടിച്ച് നീറ്റാക്കി വൃത്തിയാക്കി വിളക്ക് വെക്കാൻ തുടങ്ങുകയാണേ. അപ്പോൾ 2 ദിവസം മുന്നേ തന്നെ ഞങ്ങൾ കടയിൽ വന്നിട്ട് പരിപാടികളൊക്കെ ആ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? ക്ലീനിങ്ങും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിനി വിളക്ക് കത്തിക്കാൻ പോവുകയാണേ. നമ്മളിതേ വിളക്ക് കത്തിക്കാൻ പോവാണ് ഗൈസ്. അപ്പോഴാണ് കുക്കൂസിനെ ചന്ദനത്തിരി കത്തിക്കണം. അവന് വീട്ടിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. വിളക്ക് വയ്ക്കുന്ന സമയത്ത് ചന്ദനത്തിരി കത്തിക്കാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. കമ്പിത്തിരി എന്ന് അവൻ ആദ്യം പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പറഞ്ഞു കൊടുത്തു, എടാ കമ്പിത്തിരി അല്ല കുഞ്ഞാപ്പേ, ചന്ദനത്തിരി. അങ്ങനെ ചന്ദനത്തിരിയൊക്കെ അവൻ തന്നെ എനിക്ക് വേഗം എടുത്തു തന്നു കേട്ടോ. തീപ്പെട്ടിയൊക്കെ ചെക്കൻ തന്നെ വേഗം എടുത്തു തന്നു. അവൻ കൊളുത്താൻ പോവാണേ. അപ്പം എനിക്ക് അവനെ വെച്ചിട്ട് കൊളുത്താൻ പറ്റുന്നില്ല ഗൈസ്, എനിക്ക് എത്തുന്നില്ല. അങ്ങനെ ഇതാ അച്ഛയും മോനും കൂടെ കത്തിക്കാണ് കേട്ടോ. ചന്ദനത്തിരിയൊക്കെ കത്തിക്കാണ്. അങ്ങനെ ദേ അവരുടെ വക ഒരു പൂജയാണ് ഗൈസ് ഇത്. യെസ്, അങ്ങനെ ടൂൾസും ഭഗവതീനെയൊക്കെ ഞങ്ങൾ ഒന്ന് പൂജിച്ച് അവരുടെയൊക്കെ അനുഗ്രഹമൊക്കെ വാങ്ങി സെറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് അച്ഛയും കുട്ടിയും കൂടെ അവിടെ കണ്ടില്ലേ ഭയങ്കര കൊണയിലാണ്, താടാ താടാ തരില്ല തരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രസമുണ്ട്, നല്ലൊരു രസമുണ്ട് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്തതാണ് കേട്ടോ അവരുടെ ഈ വീഡിയോ. കണ്ടില്ലേ, ഓൻ അച്ഛനെ കിട്ടിക്കഴിഞ്ഞ വെച്ചാൽ പിന്നെ വേറൊരു ലെവലാണ്. നിൽക്കുന്നത് നോക്കിയോക്കോ, എത്ര ലാവിഷോട് കൂടിയാണ് നിൽക്കുന്നത് നോക്കിയോക്കോ. കത്തുന്നില്ല ഗൈസ്, അവൻ നേരെ കത്തിക്കുന്നില്ല, അവൻ അതിൻ്റെ ഇടയിൽ കൂടെയാണ് പോകുന്നത്. അങ്ങനെ ഫൈനലി കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ചന്ദനത്തിരിയും കുളത്തിൽ നമ്മളവിടെ വെച്ചു. പിന്നെ അവന് കുറിയിടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അന്ന് രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് അച്ഛൻ തൊഴുതിപ്പിച്ചപ്പോൾ കുറിയൊക്കെ തൊട്ട് നല്ല ചന്ത കുറിയായിട്ടാണ് വന്നത്. അന്ന് കുറി തൊട്ടതിന് ശേഷം അവനെ കണ്ണാടിയിൽ ഇത് കാണുകയും വേണം കേട്ടോ, ഇത് കാണുകയും വേണേ. അപ്പം നല്ല രസമുണ്ട്.
ഇപ്പോൾ കുറച്ചായിട്ട് ലൈവൊക്കെ വന്ന് തുടങ്ങിയതിന് ശേഷം അവന് കുറച്ചും കൂടി ആക്റ്റീവായിട്ടുണ്ട്, അവന് ലൈവ് വരാനും അതൊക്കെ. അപ്പോൾ thanks for watching our channel olavum thalavum guys. Bye.